GOWRIS COOKTUBE എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചേനത്തണ്ടിൻ്റെ കൂടെ ചെറുപയർ പുഴുങ്ങിയതും കാന്താരിയും തേങ്ങയൊക്കെ നന്നായിട്ട് ചതച്ച സ്വാദിഷ്ടമായ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ചേനയുടെ തണ്ട നമ്മൾ തോരൻ വെക്കാൻ എടുക്കുന്നത് അധികം വിളയാത്ത ചേനത്തണ്ട് നോക്കി വേണം എടുക്കേണ്ടുന്നത്. ഇപ്പോൾ അധികം വിളഞ്ഞിട്ടില്ല. ഈ ഒരു കപ്പിലെ പയറാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം ഇതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിക്കാം. 1/4 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ചേനത്തണ്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൈ തേക്കുന്നത് നല്ലതായിരിക്കും. ഇതിന് ചൊറിച്ചിലൊന്നുമില്ല ചേനയുടെ കൂട്ട്, എന്നാലും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തേക്കാം. ഇതുപോലെ ഒരുവിധം കനത്തിലങ്ങ് ചെത്തിയെടുത്താൽ മതി. വെള്ളം കാണുന്നത് വരെ നമുക്ക് അരിയാനുള്ള സൗകര്യത്തിന് വേണ്ടി രണ്ടായിട്ട് മുറിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു 7 വിസിൽ വരുന്നവരെ വെച്ച ശേഷം ഓഫ് ചെയ്തത്. പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളവും കറക്റ്റായിട്ടുണ്ടായിരുന്നു. ചില പയറിൻ്റെയും കുക്കറിൻ്റെയൊക്കെ അനുസരിച്ച് വേഗിൽ വ്യത്യാസം വരാം. ഈ ചേനത്തണ്ട് വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. എത്രയും പൊടിയായിട്ട് അരിഞ്ഞെടുക്കാമോ അത്രയും നല്ലത്. അരിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് ഉപ്പൊക്കെ പുരട്ടി ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ഇപ്പോൾ എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. മുളക് പറിച്ചിട്ട് വന്ന ശേഷം ഉപ്പ് പുരട്ടി വയ്ക്കാം. ഈ വക തോരനൊക്കെ വെക്കുമ്പോൾ നമ്മൾ പച്ചമുളക് ചേർക്കുന്നതിനേക്കാളും സ്വാദ് കിട്ടുന്നത് ഇതുപോലെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നത്. അപ്പോൾ ഇത് നല്ല എരിവുമുണ്ട്, നാടൻ കാന്താരിയാണ്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിരുമ്മി വെക്കണം. ഒരു 5 മിനിറ്റൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വരും. അതിനുശേഷം പിഴിഞ്ഞെടുത്തിട്ട് വേണം തോരൻ വെക്കേണ്ടുന്നത്. ഉപ്പ് പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ 5 മിനിറ്റിലൊക്കെ കൂടുതലായിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അമർത്തി പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം വേണം തോരൻ വെക്കേണ്ടുന്നത്. നമ്മുടെ കൈ പിടിക്കാവുന്ന അത്ര എടുത്തതുപോലെ അങ്ങ് പിഴിഞ്ഞെടുത്താൽ മതി. ഒരുപാട് വിളഞ്ഞ ചേനത്തണ്ട് സ്പോഞ്ച് പോലെ ആയിപ്പോൾ, അതുകൊണ്ടാണ് പകുതി പരുവാകുമ്പോഴൊക്കെ എടുക്കണമെന്ന് പറയുന്നത്. തോരന് വേണ്ടുന്ന തേങ്ങ നമ്മൾ മിക്സി ജാറിലിട്ടാണ് ചതച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ജീരകവും കാന്താരിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്താൽ പെട്ടെന്ന് അത് ചതഞ്ഞ് കിട്ടും, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും. ഇതുപോലൊന്ന് ചതച്ചെടുത്താൽ മതി. പൾസ് മോഡിൽ 1-2 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയൊക്കെ വളരെ കുറച്ച് മതി, ഒരു പേരിന് മാത്രം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ചൂടായ ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, അത് പൊട്ടിയ ശേഷം ഇതുപോലെ 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ചേർക്കുമ്പോൾ നല്ല മണവും രുചിയും കിട്ടും. ഉഴുന്നൊന്ന് ചുവക്കാൻ തുടങ്ങുമ്പോൾ 3-4 ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ 2-3 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഉള്ളിയും മുളകൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി അതിൻ്റെ കൂടെ ചേർക്കുന്നത്. പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ചേനത്തണ്ടും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി പുരട്ടി പൊത്തി വയ്ക്കണം. ഇനി തീ ഏറ്റവും കുറച്ചേ വെക്കാവൂ. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി വെക്കുകയും വേണം. അടിക്ക് പിടിക്കാതെ നോക്കണം. ചേനത്തണ്ട് നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. പയർ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്താൽ മതി. നല്ലപോലെ വെന്ത പയറായതുകൊണ്ട്. അധികം വെന്തിട്ടില്ലാത്ത പയറാണെങ്കിൽ ചേനത്തണ്ട് പകുതി വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇടുകയും ചെയ്യാം. ഇതൊരുപാട് വെന്ത് പോയിട്ടൊന്നുമില്ല, പാകത്തിനേ ഉള്ളൂ.
ആദ്യമേ നമ്മൾ ചേർക്കുകയാണെങ്കിൽ അത് കുഴഞ്ഞു പോകും, അതുകൊണ്ട് ഇങ്ങനെ ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് പൊടിയുടെ കുറവുണ്ട്, അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിന്റെ കൂടെ മാത്രം കഴിക്കാനല്ല, വെറുതെ കഴിക്കാനും നല്ല ചപ്പാത്തിയുടെയും കഞ്ഞിയുടെയും എല്ലാം കൂടെ കഴിക്കാം. കാന്താരി ചേർത്ത് വയ്ക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക, ചൂട് ചോറും മുള്ളങ്കി സാമ്പാറാണ് ഞാൻ ഇന്ന് വെച്ചത്. അതിന്റെ കൂടെ നമ്മുടെ തോരനും കടുകെണ്ണയിലുണ്ടാക്കിയ നാരങ്ങാച്ചാറും കൂടെ നല്ല കട്ട തൈരും കൂടെ ആകുമ്പോൾ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.